Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, സങ്കീർത്തനം 34-ാം അധ്യായം അതിൻ്റെ 4-ാം തിരുവചനം, Book of Psalm chapter 34 verse 4. സങ്കീർത്തകനായ ദാവീദ് അതിസുന്ദരമായ ഒരു വചനം നൽകി നമ്മളെല്ലാവരെയും പ്രത്യാശയിൽ നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തന വചനം പഠിക്കാം. സങ്കീർത്തനം 34 അതിൻ്റെ 4-ാം വചനം. വചനം ഇങ്ങനെ പറയുന്നു: ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. ദാവീദ് പ്രഖ്യാപിക്കുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഇപ്രകാരമുള്ള ദുഃഖാനുഭവത്തിൽ ഞാൻ എൻ്റെ ദൈവത്തെ തേടി, ദൈവത്തെ ഞാൻ അന്വേഷിച്ചപ്പോൾ തേടിയപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. എന്നിട്ട് അടുത്ത വചനം ശ്രദ്ധിച്ചോണം, അവിടുന്ന് എൻ്റെ സർവ ഭയങ്ങളിൽ നിന്ന് എനിക്ക് മോചനം തന്നു, വിടുതൽ തന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദാ നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ സങ്കീർത്ത വചനം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഉത്തരമില്ലാത്ത അനേക പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്യുമ്പോൾ ദാ ദാവീദ് പ്രഖ്യാപിച്ച കാര്യം, ഞാൻ എൻ്റെ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. എന്നിട്ട് പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം, എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന സർവ ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എനിക്ക് മോചനം തന്നു. ഈ കാലഘട്ടത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, വ്യത്യസ്തമായ ഭയ അനുഭവങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? ഞാൻ ചോദിച്ചോട്ടെ, ഭയമുള്ളവർ ഒന്ന് കൈപൊക്കാവോ? ഭയമുള്ളവർ, ചെറുതോ വലുതായ ഏതെങ്കിലുമൊക്കെ ഭയമുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ഞാൻ ഏതായാലും കൈപൊക്കിയിട്ടുണ്ട്. കുറേ അധികം പേര് കൈപൊക്കി, കുറേ അധികം പേര് കൈപൊക്കിയില്ല. കൈപൊക്കിയവർക്കൊക്കെ അവരുടെ ഉള്ളിൽ വ്യത്യസ്തമായ ഭയത്തിൻ്റെ ചില കാരണങ്ങളുണ്ട്. ഇനി കുറേ പേര് കൈ പൊക്കിയില്ല. അവരെന്തുകൊണ്ടാണ് കൈ പൊക്കാതിരുന്നത്? എനിക്ക് തോന്നുന്നു അവരുടെ ഉള്ളിൽ ഭയം ഉള്ളത് കൊണ്ടാണ് കൈ പൊക്കാതിരുന്നത്. കാരണം ഇനി കൈ പൊക്കി ഇനി വീണ്ടും അടുത്ത ചോദ്യം വരുമോ എന്നൊക്കെയുള്ള അസ്വസ്ഥതയും ഭയവും ഒരു പക്ഷേ അവരെ വേട്ടയാടുന്നുണ്ടാവാം. പ്രിയപ്പെട്ടവരാർക്കാണ് ഈ ഭൂമിയിൽ ഭയമില്ലാത്തത്?
ചെറുതും വലുതുമായ പലതരത്തിലുള്ള ഭയ അനുഭവങ്ങളിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഒരുപക്ഷെ ചിലരെ കാണുമ്പോഴത്തേക്ക് ചിലർ പറയും, എനിക്കൊരു ഭയവുമില്ല, എനിക്കൊന്നിനെയും പേടിയില്ല. തോന്നിയിട്ടില്ലേ? ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ? പക്ഷേ എൻ്റെ അനുഭവം പറയുന്നത് അവരാണ് ഏറ്റവും കൂടുതൽ ഭയമുള്ളവർ. ഒരു ധ്യാനാവസരം, അതിൽ പ്രത്യേകമായിട്ട് ഭയത്തെക്കുറിച്ചുള്ളൊരു ക്ലാസ്സാണ് നടക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വ്യത്യസ്തമായ ഭയ അനുഭവങ്ങൾ പങ്കുവെച്ച് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇങ്ങനെ അവർ പബ്ലിക്കായിട്ടാണ് ഇത് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഏറ്റവും മുമ്പിൽ ഒരു തടിമാടൻ മിടുക്കൻ ചേട്ടൻ ധ്യാന ഹാളിലുണ്ട്. അപ്പം ഈ ചേട്ടൻ്റെ അവസരം എത്തിയപ്പോൾ ഈ ചേട്ടൻ എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛനിങ്ങ് വന്നേ, ഞാൻ അച്ഛൻ്റെ ചെവിയിൽ എൻ്റെ ഭയം പറയാം, പബ്ലിക്കായിട്ട് പറയാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ ഇത്രയും വണ്ണവും പൊക്കയൊക്കെയുള്ള, കണ്ടു കഴിഞ്ഞാൽ ഒന്നിനെയും പേടിയില്ല എന്ന് തോന്നുന്ന ഈ ചേട്ടൻ പറയുകയാണ്, എൻ്റെ അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ ഉള്ളിൽ പേടിയാണ്. ഞാൻ ചോദിച്ചു, എന്തിനെയാണ് പേടി? എൻ്റെ അച്ഛാ, എൻ്റെ ഭാര്യയാണ് എനിക്ക് പേടി. അതായത് കണ്ടു കഴിഞ്ഞാൽ ഒരു പേടിയുമില്ല എന്ന് തോന്നുന്ന ഈ മനുഷ്യൻ്റെ പേടി സ്വന്തം ഭാര്യയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ തുടങ്ങുന്ന പലതരത്തിലുള്ള ഭയങ്ങൾക്ക് നമ്മളൊക്കെ അടിമകളല്ലേ? ആർക്കാണ് ഭയമില്ലാത്തത്? ഞാൻ പറഞ്ഞു വരുന്നത് അകാരണമായ ഭയങ്ങളെക്കുറിച്ചാണ്. സാധാരണഗതിയിൽ ഭയപ്പെടേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയാം. ഇപ്പൊ ഉദാഹരണത്തിന് ആന കുത്താൻ വരുന്നു. അപ്പോൾ ഒരാൾ പറയുകയാണ്, എനിക്കൊരു ഭയവുമില്ല എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പാമ്പ് ദാ കൊത്താൻ വരുന്നു, എനിക്കൊരു ഭയവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിന്നാൽ എങ്ങനെ ഇരിക്കും? ഭയപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അകാരണമായ ഭയത്തെക്കുറിച്ചാണ്. സങ്കീർത്തകനായ ദാവീദ് നമ്മളെ വിളിക്കുന്നതും ക്ഷണിക്കുന്നതും എന്തിലേക്കാ? അകാരണമായ ഭയങ്ങളിൽ നിന്നുള്ള വലിയ ഒരു മോചനത്തിലേക്കാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്രകാരം പേടിക്കേണ്ടാത്തതായ വസ്തുക്കളെ, വ്യക്തികളെ, സ്ഥലങ്ങളെ, സാഹചര്യങ്ങളെയൊക്കെ ഭയപ്പെടുന്ന അനുഭവം നമുക്കുണ്ടെങ്കിൽ ഇതാ യേശു വലിയ ഒരു സൗഖ്യ ശുശ്രൂഷയിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ഭയ അനുഭവങ്ങളെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. അതായത് എന്തിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്, ആരെയാണ്, എന്ത് സാഹചര്യത്തെയാണ് ഞാൻ ഭയപ്പെടുന്നതെന്ന് ഒന്ന് ആഴത്തിൽ പരിശോധിക്കേണ്ടത് നമ്മുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്.
ചിലർക്ക് ചില സാഹചര്യങ്ങളെ ആവാം, ചില സ്ഥലങ്ങളെ ചിലർ ഭയപ്പെടാറുണ്ട്. എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് വെഞ്ചരിക്കുന്നതിന് വേണ്ടി പോവുകയാണ്, ഡൽഹിയിലാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് വെഞ്ചരിക്കുന്നതിന് വേണ്ടി ചെന്നു. അവർ പുതിയതായി വാങ്ങിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ അത് വെഞ്ചരിക്കണം, പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമാണ് എന്നെയും കൊണ്ടുപോകണം. അങ്ങനെ ഞാൻ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിലോട്ട് ചെന്നപ്പോൾ 8 നിലയിലുള്ള ഈ ഫ്ലാറ്റിൽ 8ാം നിലയിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ 8ാം നിലയിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്തുണ്ട്? അവിടെ സ്വാഭാവികമായിട്ടും ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ കയറിപ്പോകാം. എന്നാൽ ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞു, അച്ഛാ ദേ എൻ്റെ മോനുണ്ട്, മോനും അച്ഛനും കൂടെ ഈ ലിഫ്റ്റിൽ കയറിപ്പൊക്കോ, ഞാൻ സ്റ്റെയർ കേസ് കയറി വന്നേക്കാം. അപ്പം ഞാൻ ചിന്തിച്ചു, അതെന്താ അങ്ങനെ? ഞാൻ അവിടെ വെച്ചൊന്നും ചോദിച്ചില്ല. ഞാൻ വിചാരിച്ചു ഒരുപക്ഷെ അദ്ദേഹത്തിന് ആരോഗ്യത്തെക്കുറിച്ചൊരു കരുതലുള്ളത് കൊണ്ട് ലിഫ്റ്റ് ഉപയോഗിക്കാതെ സ്റ്റെപ്സ് കയറി എപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടെ ജീവിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. ഒരു എക്സസൈസും ആകുമല്ലോ, ചിലരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, അച്ഛാ എനിക്ക് ലിഫ്റ്റിൽ കയറാൻ പേടിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലുണ്ടായ ഒരു അനുഭവത്തോട് ബന്ധപ്പെടുത്തി ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഭയമാണ്. ഈ അടച്ച ഈ ഒരു ലിഫ്റ്റിനുള്ളിൽ യാത്ര ചെയ്യാൻ എനിക്ക് വളരെ ഭയമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു നിസാരപ്പെട്ട സംഭവമായിട്ട് മാറ്റിവെക്കരുത്. ഇത്തരത്തിലുള്ള അനേക സംഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും ചുറ്റുവട്ടത്തെ പല അനുഭവങ്ങളിലും നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ചില വ്യക്തികളെ ആവാം, ചില സാഹചര്യങ്ങളെ ആവാം, ചില അനുഭവങ്ങളെ ആവാം നമുക്കൊക്കെ ഭയമുള്ളത്. ഈ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി ഡൽഹിയിലുള്ള ഒരു മലയാളി നേഴ്സ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ ഭയമാണ്. ഞാൻ വിചാരിച്ചു ഈ കൊറോണ ദുരിത കാലഘട്ടമായതുകൊണ്ട് ഡ്യൂട്ടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയുള്ളത് കൊണ്ടാണോ? അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല അച്ഛാ, മറിച്ച് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന എൻ്റെ പ്രിയപ്പെട്ടൊരു കൂട്ടുകാരി 1.5 ആഴ്ച മുമ്പ് മരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, കൊറോണ വന്നിട്ടാണോ മരിച്ചത്? അങ്ങനെയല്ല അച്ഛാ, മറിച്ച് ആ സഹോദരിക്ക് മറ്റു പല രോഗങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഈ കൊറോണയെക്കുറിച്ചുള്ള ഭയവും ആ സഹോദരിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ സ്ത്രീ മരിച്ചത്. അച്ഛാ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ മരണശേഷം എനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, എനിക്കെപ്പോഴും അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ. രണ്ടാമത്തെ കാര്യം അച്ഛാ, മരണഭയം എന്നെ വേട്ടയാടുന്നു. മരണഭയം, ഞാനും മരിക്കുമോ, എനിക്കും കൊറോണ വന്ന് മരിക്കുമോ എന്നിങ്ങനെ വല്ലാണ്ടൊരു ഭയം എന്നെ ഇങ്ങനെ വേട്ടയാടുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് കണക്കാക്കരുത്. മറിച്ച് തത്തുല്യമായ അനേക തരത്തിലുള്ള അനുഭവങ്ങൾ എന്നെ കേൾക്കും നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അതൊരു ഭയമാണ്, അകാരണമായിട്ടുള്ള ഭയം. കൂട്ടുകാരി മരിച്ചു, അതിന് കാരണങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നതിന് തടസ്സമായിട്ട് ഒരു അകാരണമായ ഭയം ഉള്ളിൽ കടന്നു വന്ന് ഈ സഹോദരിയെ വേട്ടയാടുകയാണ്. എനിക്ക് പരിചയമുള്ള മറ്റൊരു ചെറുപ്പക്കാരനുണ്ട്. ഈ ചെറുപ്പക്കാരൻ എപ്പോഴും ഇഷ്ടം എന്താണെന്നറിയോ? വീട്ടിനുള്ളിൽ അടങ്ങിയിരിക്കുക, പുറത്തിറങ്ങാൻ, കൂട്ടുകാരുടെ കൂടെ പോകാൻ, മറ്റ് ജനങ്ങളുടെ കൂടെ ഇടപഴകാൻ ഈ വ്യക്തിക്ക് താല്പര്യമില്ല. സംസാരിച്ചു വന്നപ്പോൾ ഈ വ്യക്തി പറഞ്ഞ എന്താണെന്നറിയാവോ? അച്ഛാ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കൂട്ടുകാർ എന്നെ കളിയാക്കുമോ എന്നുള്ള ഭയം. ഞാൻ ചോദിച്ചു, കളിയാക്കുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെയൊന്നുമില്ല അച്ഛാ, പക്ഷെ എനിക്ക് തോന്നുകയാണ് ആളുകൾ എന്നെ ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് എന്നെ കളിയാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിത അനുഭവങ്ങളിലുണ്ട്. നാളുകൾക്ക് മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി വന്ന് പ്രാർത്ഥിച്ചപ്പോൾ, അമ്മയും കുട്ടിയുമുണ്ട്, അവർ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അടുക്കളയിലേക്ക് ഈ കുട്ടി പോവുകയില്ല, വീട്ടിൽ, സ്വന്തം വീട്ടിൽ. കാരണം എന്താണെന്നറിയോ? അടുക്കളയിൽ നാളുകൾക്ക് മുമ്പ് ഒരു പാമ്പ് വന്നു. പുറത്ത് പ്രദേശത്തു നിന്നൊരു പാമ്പ് കയറി അടുക്കളയിൽ കയറി ആ പാമ്പിനെയൊക്കെ തല്ലിക്കൊന്നു. അതിൻ്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ കുട്ടിയുടെ ഉള്ളിൽ അതൊരു ഓർമ്മയായി കിടക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അടുക്കളയിലോട്ട് പോവത്തില്ല. ഇപ്പം നാളുകളേറെ കഴിഞ്ഞു, ഇതൊരു ഭയമായി ഉള്ളിൽ കടന്നുകൂടിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള അകാരണമായ ഭയങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ യേശു ദാ ഈ ശുശ്രൂഷ അവസരത്തിൽ ക്ഷണിക്കുന്നത് വലിയ ഒരു സൗഖ്യം, മോചനം, വിടുതലാണ്. ഈ ഭയങ്ങളുമായിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നതിന് നമുക്ക് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടാവും. മനഃശാസ്ത്രത്തിലൊക്കെ ഈ വിഷയം വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ന് നമുക്കറിയാം. മനഃശാസ്ത്രത്തിലൊക്കെ പറയുന്നത് ഇതിനെ ഫോബി എന്നാണ്, പേടിയാണ്. 200-ലധികം തരത്തിലുള്ള ഭയമേഖലകളെക്കുറിച്ച് മനഃശാസ്ത്രമൊക്കെ പറഞ്ഞു വെക്കാറുണ്ട്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ഭയത്തെ നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് മോചനം, വിടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭയങ്ങളുണ്ടെങ്കിൽ ആ ഭയത്തിൽ നിന്നുള്ള വിടുതലുണ്ട്, മോചനമുണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ വിശ്വസിക്കണം. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ എല്ലാം നന്മയായിട്ടാണ് സൃഷ്ടിച്ചത്. അപ്പോൾ പിന്നെ ഈ ഭയം എന്നുള്ളത് എവിടെ നിന്ന് പ്രവേശിച്ചു? നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിലെ ഏതെങ്കിലും അനുഭവത്തിൽ നിന്നായിരിക്കാം ഈ ഭയത്തിൻ്റെ സാധ്യത നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ളത്.
എല്ലാത്തിനും ഒരു കാരണമുണ്ടെന്ന് വ്യക്തം. ഉദാഹരണത്തിന്, മരത്തിന് മുകളിൽ കയറാനായിട്ട് പേടിയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായും ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും മരത്തിൽ നിന്ന് വീണതിൻ്റെയോ തത്തുല്യമായ ഏതെങ്കിലും ഒരു അനുഭവമോ ആ വ്യക്തിയെ വേട്ടയാടുന്നുണ്ടാവാം. ഒരുപക്ഷെ ആ വ്യക്തിക്കിടെ ബോധ മനസ്സിൽ അത് തെളിഞ്ഞുന്നുണ്ടാവും, ഇല്ലെങ്കിൽ അത് അബോധ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. എന്ന് പറഞ്ഞാൽ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കണ്ടെത്തി തമ്പുരാൻ്റെ പക്കൽ സമർപ്പിച്ചാൽ വലിയ സൗഖ്യം നമുക്ക് ദാ ഉണ്ട് എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ വിഷയത്തിൽ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന ചില ഉറപ്പുകളാണ് ദാ പങ്കുവയ്ക്കുന്നത്. സാധിക്കുമെങ്കിൽ നിങ്ങൾ നോട്ട് ബുക്ക് എടുത്ത് ഈ വചനങ്ങൾ എഴുതി പഠിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഭയത്തിൽ നിന്നുള്ള വലിയൊരു മോചനത്തിന്, വിടുതലിന് സഹായകരമാവും. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 1-ാം വചനം. അബ്രാഹത്തോട് ദൈവം പങ്കുവയ്ക്കുന്ന വലിയൊരു സന്ദേശമുണ്ട്. വചനം ഇങ്ങനെയാണ്: അബ്രാഹത്തിന് ദർശനത്തിൽ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, അബ്രാഹം ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. എപ്പോഴാണ് അബ്രാഹത്തോട് ദൈവം ഈ കാര്യം പറയുന്നതെന്നറിയോ? ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം അബ്രാഹത്തിന് വലിയൊരു വാഗ്ദാനം കൊടുത്ത് നമുക്കറിയാം, നിന്നെ ഞാൻ ജനതകളുടെ പിതാവാക്കും. എന്നാൽ ഇതൊന്നും അബ്രാഹത്തിന് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ കാലം മുന്നോട്ട് നീങ്ങുന്നു. മുന്നോട്ട് പോകുന്നതനുസരിച്ച് അബ്രാഹത്തിൻ്റെ ഉള്ളിൽ ഭയചിന്തകൾ വരുന്നു. ഞാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയോ, മണ്ടത്തരമായോ എന്നിങ്ങനെ അനേക ചോദ്യങ്ങൾ ഈ വ്യക്തിയെ വേട്ടയാടുകയാണ്. 15-ാം അധ്യായം വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അസ്വസ്ഥനായിരിക്കുന്ന അബ്രാഹത്തോട് ദൈവം പറഞ്ഞു വെച്ച ആദ്യത്തെ കാര്യം എന്താണ്? അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്, ഞാൻ നിനക്ക് പരിചയാണ്, നീ ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, അബ്രാഹത്തോട് ദൈവം കൊടുത്ത ഈ വാഗ്ദാനം ഇത് അബ്രാഹത്തിന് മാത്രമുള്ളതല്ല, വിശ്വസിച്ചു വചനം സ്വീകരിക്കുന്ന ഓരോ വ്യക്തിക്കുമുള്ള വലിയൊരു വാഗ്ദാനമാണ്. നിന്റെ ഭാവിയെ ഓർത്തുകൊണ്ട് നീ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ മണ്ടത്തരമായി പോയി എന്ന് കരുതിക്കൊണ്ട് ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ദാ അബ്രാഹത്തിന് കൊടുത്ത ഈ വാഗ്ദാനം നിന്റെ ജീവിതത്തിൽ അതിശക്തമായി ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും ഹാഗാറിനോട് ദൈവം കൊടുക്കുന്ന വലിയൊരു വാഗ്ദാനം ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 17-ാം തിരുവചനത്തിലുണ്ട്. വചനം ഇങ്ങനെയാണ്: കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, ഭയപ്പെടുകയും വേണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു.
ജീവിതത്തിൻ്റെ നിസ്സഹായതയുടെ നടുവിൽ ഭയപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തിലാണ് ദൈവം പറയുന്നത്, ഹാഗാർ, നീ ഭയപ്പെടേണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിന്റെ ഈ ദുരിതകാലത്തെ ഭയത്തിൻ്റെ നടുവിൽ ഹാഗാറിനോട് ദൈവം പറഞ്ഞ വാഗ്ദാനം നിനക്കുള്ള സമ്മാനമായി ഹൃദയത്തിൽ സ്വീകരിച്ച് വിശ്വസിച്ചാൽ വലിയ വിടുതലും മോചനവും സംഭവിക്കും. വീണ്ടും ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 24-ാം തിരുവചനം, Book of Genesis chapter 26 verse 24. അവിടെ നമ്മൾ വായിക്കുന്നത് ഇസഹാക്കിനെ കുറിച്ചാണ്. 26-ാം അധ്യായം അതിൻ്റെ 24-ാം തിരുവചനത്തിൽ വചനം പറയുന്നത്, ആ രാത്രി തന്നെ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, നിന്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ദൈവമാണ് ഞാൻ, നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ജീവിതത്തിൽ ഭയപ്പെട്ടിരിക്കുന്ന ഇസഹാക്കിനോടാണ് ദൈവം പറയുന്നത്, നീ ഭയപ്പെടേണ്ട. വീണ്ടും ഇതാ ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനം. അവിടെ നമ്മൾ പരിചയപ്പെടുന്നത് യാക്കോബിനെയാണ്. 46-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനത്തിൽ വചനം ഇങ്ങനെ പറയുകയാണ്, അവിടുന്ന് പറഞ്ഞു, ഞാൻ ദൈവമാണ്, നിന്റെ പിതാവിൻ്റെ ദൈവം. ഈജിപ്തിലേക്ക് പോകാൻ ഭയപ്പെടേണ്ട, കാരണം അവിടെ ഞാൻ നിന്നെ വലിയൊരു ജനമാക്കി വളർത്തും. പറഞ്ഞു വയ്ക്കുന്നത് യാക്കോബിനോടാണ്. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ വ്യക്തികളുടെയൊക്കെ ജീവിതത്തിൽ അവർ അനുഭവിച്ച ഭയത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ വചനം വലിയൊരു സൗഖ്യമായി അവർ അനുഭവിക്കുകയാണ്. വീണ്ടും നമുക്ക് വായിച്ചു പോകാൻ പറ്റിയ മറ്റൊരു വ്യക്തി സംഗീത പുസ്തകത്തിൽ മോശയെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. സംഗീത പുസ്തകത്തിൽ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് സംഗീത പുസ്തകം 21-ാം അധ്യായം 34-ാം തിരുവചനം, 21-34 വചനം പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവ് മോശയോട് അരുളി ചെയ്തു, അവനെ ഭയപ്പെടേണ്ട, അവനെയും അവൻ്റെ ജനത്തെയും ദേശത്തെയും നിനക്ക് ഞാൻ വിട്ടുതന്നിരിക്കുന്നു. ഭയപ്പെട്ടിരിക്കുന്ന മോശയോടാണ് ദൈവം പറയുന്നത്, നീ ഭയപ്പെടേണ്ട. വീണ്ടും വായിച്ചു ധ്യാനിക്കാൻ പറ്റിയ മറ്റൊരു സുന്ദരമായ പുസ്തകവചനം അത് നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായം 21-ാം തിരുവചനമാണ്. നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായം 21-ാം ഈ വചനം കൊടുക്കുന്നത് ഇസ്രായേൽ ജനതയ്ക്കാണ്. വചനം ഇങ്ങനെയാണ്: അവരെ ഭയപ്പെടരുത്, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് വലിയവനും ഭീതിതനുമായ ദൈവം നിങ്ങളുടെ മധ്യയുണ്ട്. ഇസ്രായേൽ ജനതയോട് പറഞ്ഞു കൊടുക്കുന്ന വാഗ്ദാനം. ഈ വാഗ്ദാനം എനിക്കും ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിനക്കുമുള്ള വാഗ്ദാനമാണ്.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ ഇത് പഴയ നിയമത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, പുതിയ നിയമത്തിലും ഇത് തന്നെയാണ് എഴുതി വച്ചിരിക്കുന്നത്. നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, 365-ലധികം തവണ ദൈവത്തിൻ്റെ ഈ വാഗ്ദാനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. എന്തിനാ? ദിവസവും നീ നിന്നോട് തന്നെ പറഞ്ഞു പഠിക്കേണ്ട കാര്യം, എൻ്റെ ജീവിതത്തിൽ ഭയപ്പെടുത്തുന്ന ഏതനുഭവത്തിൻ്റെ മുമ്പിലും എൻ്റെ വചനം, സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, എനിക്ക് മോചനമുണ്ട്, വിടുതലുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. നമ്മൾ ഒരു വിഷയത്തിൽ ഭയപ്പെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നൊരു കാര്യം എന്താ? ആ ഭയപ്പെട്ട കാര്യം തന്നെ നമ്മുടെ ജീവിതത്തിൽ അതൊരു ദുരന്തമായിട്ട് കടന്നു വരുന്നു. ജോബിൻ്റെ പുസ്തകം 3-ാം അധ്യായം 25-ാം തിരുവചനം. വചനം പറയുന്നു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം 24-ാം വചനം, ദുഷ്ടൻ ഭയപ്പെടുന്നത് തന്നെ അവന് സംഭവിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഭയപ്പെട്ട് ഭയപ്പെട്ടിരുന്നാൽ ആ കാര്യം തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്ന് പതിക്കുമെന്ന് വചനം സ്ഥിരീകരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഭയങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 26-ാം തിരുവചനം പറയുന്നു, ദൈവഭക്തിയാണ് ബലിഷ്ഠമായ ആശ്രയം. നമ്മൾ ആശ്രയിക്കേണ്ടത് എന്തിനെയാണ്? ദൈവത്തെയാണ്. നമ്മുടെ കുറവ്, ഭയം ഒരു കുറവാണ്. ആ കുറവിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ മറിച്ച് ദൈവത്തിൽ ആശ്രയിച്ചാൽ ഈ കുറവിനെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഞാൻ ഓർക്കുന്ന ഒരു സംഭവം, ഒരു കുട്ടികളുടെ ധ്യാനാവസരത്തിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിയെക്കുറിച്ച് അവരെയും കൊണ്ടുവന്ന ടീച്ചർ പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, നന്നായിട്ട് പഠിക്കും, നല്ല മിടുക്കിയാണ്, പക്ഷേ പരീക്ഷ എഴുതുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ കൈ മുഴുവൻ വേർക്കാൻ തുടങ്ങും. സാധാരണഗതിയിലുള്ള വേർപ്പല്ല അച്ഛാ, മുഴുവൻ വെള്ളം നിറയും, പരീക്ഷ പേപ്പറിലാകും, ഈ പെൺകുട്ടിക്ക് എഴുതാൻ സാധ്യമല്ല. ഇതൊരു സ്പെഷ്യൽ കേസാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ നെർവസ് ആവും, വേർക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഈ പെൺകുട്ടിയുടെ കൈ മുഴുവൻ ഇങ്ങനെ വേർക്കാൻ തുടങ്ങും. സംസാരിച്ചു വന്ന അവസരത്തിൽ അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക് ഇപ്രകാരമുള്ള ഒരു ഭയമുണ്ടാവാനുള്ള കാരണം അപ്പൻ മദ്യപാനിയാണ്, തികഞ്ഞ മദ്യപാനിയാണ്. ആ മനുഷ്യൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയതാണ് ഈ പെൺകുട്ടിയുടെ കയ്യിലെ ഇപ്പോഴുള്ള ഈ വേർപ്പെന്ന് പറയുന്ന അസ്വസ്ഥത. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചു വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് നല്ല സുന്ദരമായ വചനം കിട്ടി. യേശയ്യയുടെ പുസ്തകം 43-ാം അധ്യായം 1 മുതലുള്ള വചനം. വചനം ഇങ്ങനെയാണ്: യാക്കോബേ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്.
ഈ വചനം ഈ പെൺകുട്ടിയോട് ഏറ്റുചൊല്ലി ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായി ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വചനം ഇടപെട്ടു, സൗഖ്യം കിട്ടി. നാളുകളായി ആ പെൺകുട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഭയം, അപ്പൻ്റെ മദ്യപാനത്തോട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഭയത്തിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് വലിയൊരു സൗഖ്യം കിട്ടി. ഞാനിത് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് അനേകരുടെ അനുഭവങ്ങളാണ്. വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സൗഖ്യമുണ്ട്. അപ്പോൾ സൗഖ്യം എങ്ങനെ സ്വീകരിക്കണം എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇതാ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ മൂന്ന് വഴികൾ പങ്കുവയ്ക്കുകയാണ്. ഒന്നാമത്തത് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം വചനം പറയുന്നു, വചനത്താൽ വിശുദ്ധീകരണം. നമ്മുടെ ഭയത്തിന്റെ കുറവിനെ വചനം കൊണ്ട് നമുക്ക് സൗഖ്യപ്പെടുത്താം. രണ്ടാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ നൽകുന്നത് യേശുവിൻ്റെ തിരുരക്തത്താൽ സൗഖ്യം. നമ്മളെ വചനം പഠിപ്പിക്കുന്നത് 1 യോഹന്നാന്റെ 1-ാം ലേഖനം 1-ാം അധ്യായം 7-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാവും. എന്നിട്ട് വചനം പറയാണ്, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മളെ ശുദ്ധീകരിക്കുന്നു. വീണ്ടും മറ്റൊരു വചനം പങ്കുവയ്ക്കുന്നത് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവചനമാണ്. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. അതായത് യേശുവിൻ്റെ തിരുരക്തത്താൽ സൗഖ്യമുണ്ടെന്ന് ദാ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവിലൂടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അപ്പസ്തോലന്മാരുടെ എന്താ ഉണ്ടായത്? അവർക്കുണ്ടായിരുന്ന ഭയത്തിൽ നിന്ന് വലിയ ഒരു വിടുതൽ കിട്ടി. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നുണ്ട്. പേടിച്ചരണ്ടിരുന്ന ഭയപ്പെട്ടിരുന്ന അപ്പസ്തോലന്മാർ ദാ ജനത്തിൻ്റെ മുമ്പിൽ ധൈര്യത്തോടെ കടന്നു വന്നത് എപ്പോഴാണ്? പരിശുദ്ധാത്മാവിനെ കിട്ടിയപ്പോഴാണ്. അങ്ങനെയെങ്കിൽ ഈ മൂന്ന് മാർഗങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിച്ചാൽ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഭയത്തെ എന്ത് ചെയ്യണം? ഭയത്തെ നമ്മൾ നേരിടണം. എങ്ങനെ നേരിടും? യേശുവിൻ്റെ തിരുരക്തത്താൽ, തിരുവചനത്താൽ, പരിശുദ്ധാത്മാവിനാൽ. എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്, യേശുവേ, നിന്റെ തിരുരക്തത്താൽ എൻ്റെ ഉള്ളിലുള്ള ഭയത്തെ കഴുകി അകറ്റണമേ. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കണം. ഒരു ദിവസം പ്രാർത്ഥിച്ച് മാറ്റി നിർത്തരുത്. ഒരു ധ്യാനാവസരത്തിൽ പ്രാർത്ഥിച്ച് കിട്ടിയ അനുഗ്രഹത്തെ അതുകൊണ്ട് മാത്രം തൃപ്തി അടയരുത്. മറിച്ച് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഭയത്തെ അതിജീവിക്കാൻ പറ്റിയ വചനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അത് കണ്ടെത്തി ഒരു പേപ്പറിലൊക്കെ എഴുതി അത് വായിച്ച് പ്രാർത്ഥിച്ച് ആ വചനം കൊണ്ട് ശക്തി പ്രാപിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഒരല്പസമയമെങ്കിലും ഇരുകരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ച് പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ നിറയണമേ, എൻ്റെ ഭയത്തെ മാറ്റണമേ എന്നിങ്ങനെ ആവർത്തിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ചെറുതും വലുതുമായ ഇപ്രകാരമുള്ള എല്ലാ അകാരണ ഭയങ്ങളിൽ നിന്ന് നമുക്ക് സൗഖ്യത്തിന് ഇതാ കൃപയുണ്ട്, സാധ്യതയുണ്ടെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ സങ്കീർത്തകനായ ദാവീദ് നൽകുന്ന ഒരു സുന്ദരമായ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചു കൊള്ളുക. സങ്കീർത്തനം 27 വചനം 1 വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്രകാരം വ്യത്യസ്ത ഭയചിന്തകളിൽ കഴിയുന്നവർക്ക് വലിയ വിടുതലും സമാധാനവും മോചനവും സർവശക്തനായ ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് സ്വീകരിക്കാം. ദൈവസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.